പുത്തൻതുറ ഗവൺമെന്റ് അരയസേവ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശന കവാടം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പുത്തൻതുറ ഗവൺമെന്റ് അരയസേവ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രവേശന കവാടം ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചായിരുന്നു പ്രവേശന കവാടം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ പ്രവേശന കവാടം ഉദ്ഘാടനം ചെയ്തു.
ഇനി ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഒരു കെട്ടിടത്തിന്റെ പണി അപ്പുറത്ത് പൂർത്തിയായി വരുന്നു. കുറച്ച് പൈസയുണ്ടെങ്കിൽ മാത്രമേ അത് പൂർത്തിയാക്കാൻ കഴിയൂന്ന് ആണ് മനസ്സിലായിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ പിറകുവശം നമുക്ക് നല്ലൊരു മൈതാനം ഒത്തുവരുന്നുണ്ട്. കടൽ തീരത്ത് തന്നെ നമ്മുടെ കുട്ടികൾക്ക്, ഒരുപക്ഷെ ഈ കൊല്ലം ജില്ലയിൽ കടലിനോട് ചേർന്നൊക്കെ സ്കൂളുകൾ ധാരാളം ഉണ്ടെങ്കിലും ഇത്രയും കടൽ തീരം ചേർന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സൗകര്യം മറ്റൊരിടത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും കടലുമായി ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എസ് ഷംനാഥ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman doctor K Shaji, Neendakara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രജിത്ത് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രിയാഷിനു, ഗ്രാമപഞ്ചായത്ത് അംഗം മീനു ജയകുമാർ, അരയ സേവാ സമിതി president U Raju, P T A president Deepu Dinesh, S M C chairman K Anilkumar, പ്രഥമാധ്യാപിക ഗിരിജകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.